ഉപ്പുമുളകിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു രക്ഷയില്ല എൻ്റെ കൂട്ടുകാരെ, ചിരിച്ച് ചിരിച്ച് ചാകും. നമ്മുടെ ലച്ചു ആണെങ്കിൽ കേശുവിനോട് ശിവാനിയോടും പറയുന്നു, എനിക്ക് സിദ്ധുവിനെ സ്നേഹത്തോടെ വിളിക്കാൻ ഒരു പേര് വേണം. ലച്ചു ആണെങ്കിൽ എടുത്തു പറയുന്നുണ്ട് സ്നേഹത്തോടെ വിളിക്കാനൊരു പേര്. അങ്ങനെ നമ്മുടെ കേശുവും ശിവാനിയും ലച്ചുവും പാർക്കുട്ടിയും എല്ലാവരും കൂടി റൂമിൽ ചെന്നിരുന്ന് പ്ലാനിങ് ആണ്. ഇങ്ങ് വന്നേടാ സിദ്ധു, അങ്ങ് പോയേടാ സിദ്ധു, അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ലെന്ന് നമ്മുടെ ശിവാനി ആണെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ലച്ചുവിന്. മാത്രമല്ല ന്യൂജൻ പിള്ളേരല്ലേ, ന്യൂജൻ പേരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒടുക്കം നമ്മുടെ മുത്തശ്ശി പോലും ലച്ചുവിനെ ഉപദേശിക്കുന്നുണ്ട്, നിനക്ക് ഇത്തിരി സ്നേഹത്തോടൊക്കെ സിദ്ധുവിനെ വിളിച്ചൂടെ. അതിന് ശേഷം കാണിക്കുന്നത് എൻ്റെ പൊന്നോ, സിദ്ധു ആണെങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. പേട്ടായി കോഫി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈറൽ ഡയലോഗുമായിട്ട് ലച്ചു വരുന്നുണ്ട് കൂട്ടുകാരെ. അത് കേട്ട് നമ്മുടെ സിദ്ധു ഷോക്കാവുന്ന സമയത്ത് അതല്ല ഏട്ടാ കോഫി. മുത്തശ്ശിക്കും ശിവാനിക്കും കേശുവിനൊക്കെ ഒരുപാട് സന്തോഷവും ചിരിയാകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സിദ്ധു ആണെങ്കിൽ പറയുന്നുണ്ട് എനിക്ക് ബോറടിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പം സിദ്ധൂസിന് ബോറടിക്കുന്നെന്നോ? അടുത്ത പേര് സിദ്ധൂസ്. അത് കേട്ട് നമ്മുടെ സിദ്ധുവിനാണെങ്കിൽ കിളി പറക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സിദ്ധു ആണെങ്കിൽ ലച്ചുവിനോട് ചോദിക്കുന്നു, എന്താ ഇപ്പൊ വിളിച്ചേ? അന്നേരം നമ്മുടെ ലച്ചുവിനാണെങ്കിൽ എന്ത് മറുപടി പറയണം എന്നറിയാൻ മേലാതെ കേശുവിനെ ശിവാനിയെ നോക്കുന്നു. കേശു ആണെങ്കിൽ പൊട്ടിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കേശുവും ശിവാനിയും പഠിപ്പിച്ച എല്ലാ പേരുകളും ഓരോ നിമിഷം നമ്മുടെ ലച്ചു ആണെങ്കിൽ സിദ്ധുവിനെ വിളിച്ചോണ്ടേ ഇരിക്കുന്നു. അതിലേത് പേര് വിളിച്ചു തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ് പുള്ളിക്കാരിക്ക്. ഒരു പേര് ഉറപ്പിച്ച് വിളിക്കുന്നില്ല, പല പേരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മുറ്റത്തിരിക്കുന്ന ലച്ചുവിൻ്റെ അടുത്തേക്ക് സിദ്ധു വരുമ്പം സിദ്ധു ഏട്ടാ, സിദ്ധു ഏട്ടാന്നോ, ഏട്ടാന്ന് വിളിച്ചപ്പോൾ എന്തോ പോലെയെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് നാണിക്കുന്നുണ്ട് നമ്മുടെ സിദ്ധു. പ്രേക്ഷകർ കാണാൻ ആഗ്രഹിച്ച കിടിലനൊരു എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് ആരും മിസ്സാക്കരുത്. കോമഡി വിത്ത് റൊമാൻറ്റിക് എപ്പിസോഡാണ്, കാത്തിരിക്കാം.